ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഞാനിതാ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്.
വെറുതെ പോയി അവിടെ ഇരിക്കണം. ഒരാവശ്യമില്ല.
ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിന് ഞാനിതാ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു സബോള കട്ട് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് സബോളയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 2-3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറുവേപ്പിൻ്റെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാൻ കേട്ടോ. ഒരുപാട് അരഞ്ഞു ചേരണ്ട, ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ അതെല്ലാം ഞാനിതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്നാക്സ് ഉണ്ടാക്കാൻ നമുക്കൊരു മാവും കൂടെ റെഡിയാക്കി എടുക്കണം. അതിനിതാ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഇതാ 3 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ സ്നാക്സ് നല്ല ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചതച്ച് വെച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പക്കോടയ്ക്കൊക്കെ മാവ് റെഡിയാക്കണ പോലെ ഇതാ മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1/2 ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മാവ് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഞാനിത് ആ സ്നാക്സൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. നമുക്ക് എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണയിലോ. ഞാനിപ്പോൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടൊക്കെ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മാവൊക്കെ ഇതാ എണ്ണയിലിടുമ്പോൾ തന്നെ നന്നായി പൊങ്ങി ഇതാ കറക്റ്റ് ഷേപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്നാക്സൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ സ്നാക്സാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇടുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് പറയേയില്ല. ബാക്കിയുള്ളവ ഞാനിതാ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലോ വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഇതാ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു ചട്നിയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.